ആ സമയത്ത് ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്ന് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരായിരിക്കുമെന്ന് ചോദിച്ചു. യേശു തമ്പുരാനെ ശിശുവിനെ അരികിൽ വിളിച്ച് അവരുടെ നടുവിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ മനം തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയിത്തീരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അതിനാൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇങ്ങനെയുള്ള ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവന് ആരെങ്കിലും ഇടർച്ച വരുത്തുന്നു എങ്കിൽ അവന് നല്ലത് കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി തൂക്കി സമുദ്രത്തിൽ എറിയപ്പെടുന്നതാണ്. ഇടർച്ച കാരണം ലോകത്തിന് അയ്യോ കഷ്ടം. ഇടർച്ച വരേണ്ടത് ആവശ്യം തന്നെ. എന്നാൽ ആര് മൂലം ഇടർച്ച ഉണ്ടാകുന്നുവോ ആ മനുഷ്യന് ആ കഷ്ടം. നിന്റെ കയ്യോ കാലോ നിനക്ക് ഇടർച്ചയുണ്ടാകുന്നുവെങ്കിൽ അത് മുറിച്ചു കളയുക. രണ്ട് കൈയും കാലുമുള്ളവനായി നിത്യാഗ്നിയിൽ വീഴുന്നതിനേക്കാൾ മുടന്തനോ ഒറ്റ കയ്യനായി ജീവനിൽ പ്രവേശിക്കുന്നതാണ് നിനക്ക് നല്ലത്. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച ഉണ്ടാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നു കളയുക. രണ്ട് കണ്ണുള്ളവനായി അഗ്നിനരകത്തിൽ വീഴുന്നതിനേക്കാൾ ഒറ്റ കണ്ണനായി ജീവനിൽ പ്രവേശിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഈ ചെറിയ വല്ലവനെയും നിന്ദിക്കാതെ നിങ്ങൾ സൂക്ഷിച്ചോൾവിൻ. സ്വർഗത്തിലുള്ള മാലാഖമാർ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുഖം എല്ലായ്പ്പോഴും കാണുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു തമ്പുരാൻ ശിഷ്യന്മാരോട് അരുളിച്ചെയ്തു, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരുവന് നൂറ് ആട് ഉണ്ടായിരിക്കെ അവയിലൊന്ന് വഴിതെറ്റിപ്പോയാൽ അവൻ തൊണ്ണൂറ്റൊമ്പതിനെയും മലയിൽ വിട്ടിട്ട് തെറ്റിപ്പോയതിനെ അന്വേഷിച്ച് പോകുന്നില്ലയോ? അതിനെ കണ്ടുകിട്ടിയാൽ തെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റൊമ്പതിനേക്കാൾ അധികം അതിനെപ്പറ്റി അവൻ സന്തോഷിക്കുമെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അങ്ങനെ തന്നെ ഈ ചെറിയവരിലവൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമില്ല എന്ന് താൻ കൽപ്പിച്ച് അരുളിച്ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.